Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കല്യാണി എന്ന ശ്രുതിയുടെ സകല കള്ളത്തരങ്ങളും മനസ്സിലാക്കി ആ ചേട്ടൻ അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും ഇനി നീ എൻ്റെ കൈവെള്ളയിലാടി എന്നും പറഞ്ഞ് അങ്ങനെ ഒക്കെ ചിന്തിച്ച് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ ചന്ദ്രമതിയെ. ചന്ദ്രമതിക്കാണെങ്കിൽ കാലുവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. എൻ്റെ കാലുവേദനിക്കുന്നേ അയ്യോ അയ്യോ എന്നും പറഞ്ഞ് കരച്ചില്ല. അപ്പോൾ ഇതെന്താടി ചന്ദ്ര ഇതെന്നും ചോദിച്ചുകൊണ്ട് അവരന്നേരം അച്ചമ്മയും മോനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളെന്നെ കളിയാക്കിക്കോ, നിങ്ങളാണ് വീണതെങ്കിലേ ഈ വേദന അറിഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ ചന്ദ്രമതി. അപ്പോൾ എൻ്റെ മോൻ അങ്ങനെയൊന്നും വീഴില്ല, നല്ല മനസ്സാ അവൻ്റേത്, അതുകൊണ്ട് അവൻ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ, നീയൊക്കെ വല്ല കൊമ്പത്തെയാണെന്ന് സ്വയം കരുതിയേ അങ്ങ് മേലെ കയറി നിൽക്കുന്നത് കൊണ്ടാ ദൈവം നിന്നെയൊക്കെ തള്ളിയിടുന്നതെന്ന് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ പറയുകയും ചെയ്തു. ഒന്നും മിണ്ടാനില്ല കേട്ടോ. പാവ രേവതി, അവളുടെ വീട്ടുകാർ വന്നത് കൊണ്ടല്ലേ നീ അവളോട് തറ തുടയ്ക്കാൻ പറഞ്ഞത് അല്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ നിനക്ക് ആ തറയിൽ കാൽ കുത്താൻ പറ്റുന്നുണ്ടോ? ഇതാ പറയുന്നത് ദൈവം ഉണ്ടെന്നുള്ളതെന്നും പറഞ്ഞ് അച്ചമ്മ എങ്ങനെ പറയാ. ഒരാളെ വേദനിപ്പിക്കുമ്പോൾ ഓർക്കണം, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ അല്ലേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ തന്നെയാണ് നിനക്കിപ്പോൾ കിട്ടിയത്, അതിൽ ഒരു അത്ഭുതവും ഇല്ല എന്ന് പറഞ്ഞു. ആ എന്തായാലും ഞാൻ അതുപോലെ വേദന സഹിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്കിൽ നിങ്ങൾ അവളെക്കുറിച്ച് കയറി വിളമ്പാതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് വന്നു. ശ്രീ അങ്ങോട്ടേക്ക് വന്ന് എങ്ങനെയുണ്ട് അമ്മയെന്ന് ചോദിച്ചു. എനിക്ക് കാലാണ് കളയാനായിട്ട് തോന്നുക, അത്രത്തോളം എനിക്ക് വേദനിക്കുന്നു, ഇടുപ്പും വേദനിക്കുന്നുണ്ട്. ഓ എടാ, നിന്റെ ഏട്ടൻ്റെ കല്യാണം അടുത്തിരിക്കുക, അതിനിടയിൽ എനിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി ചൂടുവെള്ളമായിട്ട് വന്നു. അമ്മേ ദാന്നും പറഞ്ഞു. അപ്പൊ എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ ചൂടുവെള്ളമാന്ന് പറഞ്ഞു. ആ അതെൻ്റെ കാലിലേക്ക് ഒഴിക്കുക, ബാൻഡേജ് രണ്ട് കാലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറഞ്ഞ് കുറ്റപ്പെടുത്തുക. അവളുടെ ഒരു ചൂടുവെള്ളം എടുത്തോണ്ട് പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ ചന്ദ്രെ, നിനക്ക് വേണ്ടി കൊണ്ടുവന്നത് അവള് ഒരു ഉപകാരം ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പം ഇവള് കാരണമല്ലേ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നും ചോദിച്ച് വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തുവാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ അമ്മ വഴിക്ക് വീണതിന് എന്തിനാ ഏട്ടത്തെ കുറ്റം പറയുന്നതെന്ന് ചോദിച്ചു ശ്രീ. എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി ഇവള് വെള്ളം തറയിൽ ഒഴിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കുറ്റപ്പെടുത്തുക. ഇവളും ഇവളുടെ കെട്ടിയവനും പ്ലാൻ ചെയ്ത് ചെയ്തതാ, ഞാൻ കിടന്നു പോയ സുധിയുടെ കല്യാണം നടക്കില്ലല്ലോ, അതാ ഇവളും ഇവനും കൂടെ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. അയ്യോ അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ചോദിച്ചു. കേട്ടല്ലോ രേവതി, ഞാനും നീയും കൂടിയാ വീഴ്ത്തിയതെന്ന്, എന്നിട്ടാണോ നീ ഇവർക്ക് വേണ്ടി ക്ഷേത്രത്തിൽ പോയതെന്നൊക്കെ ചോദിച്ചു നമ്മുടെ സച്ചി. ക്ഷേത്രത്തിൽ പോയെന്നോ? ഹാ അതെ, ഇവളിന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയിരുന്നതാ, ദേ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പെട്ടെന്ന് സുഖപ്പെടാനും നടക്കാനും ഒക്കെ ഒരുപാട് വഴിപാടും കഴിപ്പിച്ചെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴേക്കും ചന്ദ്രമതിയുടെ നാവ് ഇറങ്ങിപ്പോയി. അപ്പൊ കേട്ടല്ലോ ചന്ദ്രേ, അതാണ് ഈ കുഞ്ഞിന്റെ മനസ്സ് എന്നും പറഞ്ഞ അച്ചമ്മ. നീ എന്നിട്ട് എന്നതാ ഇതിനെ പറയുന്നത്? നീ അവളെ വെറുക്കുമ്പോഴും അവള് ക്ഷേത്രത്തിൽ പോയി നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ നടത്തി. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോലും, ഞാനേ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ പ്രാർത്ഥിച്ചതെന്നൊക്കെ പറയുമ്പം ചന്ദ്രേ നീ അല്ല രേവതി, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. നിന്നെപ്പോലെ ദുഷിച്ച മനസ്സൊന്നും ആ കൊച്ചിനില്ലെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ മൂത്ത മകൻ അമ്മയ്ക്ക് കുത്തിപ്പിടിച്ച് നടക്കാനുള്ള സാധനമൊക്കെ ആയിട്ട് വരും. അമ്മ എങ്ങനെയുണ്ട് എന്നും ചോദിച്ചു. അപ്പൊ എന്താടാ ഇതെന്ന് ചോദിച്ചു. അപ്പൊ കാലിൽ ഇത് കെട്ടി ഓടിയാൽ മതി, പെട്ടെന്ന് ശരിയാകും നമ്മുടെ സച്ചി പറഞ്ഞു. ചുമ്മാ തിരിയടാ, അതെ, ഇത് വാക്കിംഗ് സ്റ്റിക്ക് അമ്മേ, അമ്മയ്ക്ക് ഇനി ഇതും പിടിച്ചോണ്ട് നടക്കാം എന്നൊക്കെ പറഞ്ഞപ്പം ഇതൊന്നും വേണ്ടടാ, ഈ കമ്പും കുത്തിപ്പിടിച്ച് നടക്കാൻ ഞാൻ എന്താ കിളവിയാണോ എന്നൊക്കെ ചോദിക്കണ ചന്ദ്രമതിയോട് അമ്മ ഇതിന്റെ സപ്പോർട്ടിൽ അമ്മയ്ക്ക് നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇത് വാങ്ങിക്കാനാണോ രാവിലെ കാശ് വാങ്ങിച്ചോണ്ട് പോയതെന്ന് ശ്രീ ചോദിച്ചപ്പം ഇത് കേട്ടോ അച്ചമ്മ, അതുപോലും അവന്റെ കാശ് കൊടുത്ത് മേടിച്ചതല്ലെന്ന്. അപ്പൊ സച്ചി ഇത് പറഞ്ഞ് ചിരിച്ചപ്പം ആരുടെ കാശായാലും എന്താ അമ്മയ്ക്ക് വാങ്ങിയതല്ലേ എന്ന് ചോദിച്ചു. അമ്മ ഇതും പിടിച്ച് നടക്കാം നമുക്ക്, ശ്രീ അമ്മയെ പിടിക്ക എന്നും പറഞ്ഞ് അമ്മയെ പതുക്കെ പൊക്കുന്നു, എഴുന്നേപ്പിക്കുന്നു, പിന്നെ കമ്പ് കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു, അങ്ങനെ നടത്തിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചി നിന്ന് കളിയാക്കാൻ തുടങ്ങി. ആ പോരട്ടെ ആ പോരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുക. നേരെ വാ, ചെരിഞ്ഞു വാ, അയ്യോ വീഴില് വീഴില് വീഴില്, പതുക്കെ വാ പതുക്കെ വാ എന്നൊക്കെ പറഞ്ഞ് ഇനി ലെഫ്റ്റ് എന്നിട്ട് റൈറ്റ് പിന്നെ ബോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാർച്ച് പാസ്റ്റ് നടത്തുവാണോ അമ്മ, ഒന്ന് മിണ്ടാതിരിക്കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ അങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും ദേ ഉരുണ്ട് പിടച്ച് വീഴാൻ പോണു. എൻ്റെ പൊന്നു ചന്ദ്രയെ നീ നടക്കണ്ട, അവിടെ എങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. മോളാ കസേര നീക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ എന്നിട്ട് പിന്നെ ചന്ദ്രമതിയെ പിടിച്ച് അവിടെ അങ്ങനെ ഇരുത്തി. ചന്ദ്രമതിയെ പിടിച്ചിരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ കാല് ശരിയാകണമെങ്കിൽ 6 മാസം എടുക്കുമെന്നാണ് പറഞ്ഞതെന്ന് നമ്മുടെ ഡോക്ടർ പറഞ്ഞെന്നും പിന്നെ കല്യാണം ഒരു 6 മാസം കഴിഞ്ഞിട്ട് നടത്താം എന്ന് പറഞ്ഞപ്പം 6 മാസമോ? അപ്പം അതൊന്നും പറ്റത്തില്ല, 6 മാസം കഴിഞ്ഞ് കല്യാണം നടത്താനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു നമ്മുടെ സുധിയെ. കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ, അമ്മ വേണമെന്നില്ല, എങ്ങനെയെങ്കിലും കല്യാണം നടന്നു കിട്ടിയാൽ മതി അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം പറയാ. ഓഹ് എന്നും പറഞ്ഞിട്ട് രേവതി ഇരുന്ന് ഇങ്ങനെ വേദന സഹിക്കുമ്പോൾ അച്ചമ്മ ഇരുന്ന് ചിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മേ നിങ്ങളുടെ പൊന്നു മോന് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പൊ അമ്മ ഇങ്ങനെ മോൻ്റെ നേരെ നോക്കുന്നു. അപ്പൊ അമ്മ വോക്ക് സ്റ്റിക്ക് വെച്ച് വന്നോളൂ എന്ന് പറഞ്ഞു സുധി. വന്നോളൂ, ഒന്നും നടക്കാൻ പോടില്ല, ഇത് ശരിയാകണമെങ്കിലേ ഒരു 6 മാസം സമയമെങ്കിലും എടുക്കും, അത് 100% ഉറപ്പാണെന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അയ്യോ എനിക്ക് വയ്യേന്ന് പറഞ്ഞ് കരച്ചിൽ കൂട്ടി ചന്ദ്ര. എൻ്റെ ചന്ദ്രയെ കാലിൽ വേദനയാണ്, നീ ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞു. അച്ഛമ്മ മോളെ രേവതി നീ ആ പാത്രം കൊണ്ട് അടുക്കളയിലേക്ക് വെച്ചേക്കാൻ പറഞ്ഞു. മതി എല്ലാവരും പോയേ, അപ്പോൾ അവൾ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർക്കിട്ടുള്ള പണി കൊടുക്കാൻ പോകുമ്പോൾ അത് നമുക്കും തിരിച്ച് കിട്ടുമെന്ന് ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എൻ്റെ പൊന്ന് ചന്ദ്രേ ഇപ്പം നിനക്ക് ഈ പാടും ഈ ഗതികേടും വരുമായിരുന്നോ എന്ന് നമ്മുടെ രവിയേട്ടനും ചോദിച്ചിട്ട് രവിയേട്ടനും പോയി. പിന്നെ അവിടെ കാറ് വിളിച്ചോണ്ടിരിക്കുകയാണ് ഓ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് തീരെ പറ്റാതെയായി. അപ്പോൾ അത് കഴിഞ്ഞതേ നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ അച്ഛമ്മ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ മോളെ നിനക്കൊരു വിഷമം പോലെയെന്നും ചോദിച്ചു. അപ്പോൾ പറയുന്നതൊക്കെ കേട്ടില്ലേ അച്ഛമ്മ, അമ്മയെ കരുതി കൂട്ടി ഞാൻ വീഴ്ത്തിയതാണെന്നൊക്കെ അമ്മ വിചാരിച്ചു വെച്ചിരിക്കണേന്ന് പറയുമ്പോൾ മോൾ അത് വിട്, അവൾ എന്തും പറയും, നിനക്കറിയത്തില്ലേ അവളുടെ സ്വഭാവം എന്നൊക്കെ ചോദിച്ചു. അവൾ പറയുന്നതൊന്നും എൻ്റെ മോള് കാര്യാക്കേ വേണ്ടാന്നും പറഞ്ഞ് കാണുമ്പോൾ എനിക്ക് പാവം തോന്നും അച്ഛമ്മേ, നല്ല വേദനയുണ്ട് അമ്മയ്ക്കെന്നൊക്കെ പറഞ്ഞു. അച്ഛമ്മയ്ക്ക് നാട്ടുവൈദ്യമൊക്കെ അറിയാലോ, എന്തെങ്കിലും മരുന്നുണ്ടാക്കി കൊടുത്താൽ വേദനയ്ക്കൊരു ശമനം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ അച്ഛമ്മയോട് പറയുക. അപ്പൊ കഷായം ഉണ്ടാക്കി കൊടുത്താൽ വേദന മാറുമെന്നും പക്ഷേ അവള് കഴിക്കുമെന്നും ചോദിച്ചു നമ്മുടെ അച്ഛമ്മ. അപ്പൊ അത് കേട്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. എന്ത് വേണമെന്ന് പറ, ഞാൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നും പറഞ്ഞൊരു തലയാട്ടുമായിട്ട് സച്ചി ചെന്നു. ഞാനുണ്ടാക്കാം, നിനക്ക് കിട്ടിയതൊന്നും പോരേന്ന് ചോദിച്ചു സച്ചി. അപ്പൊ നല്ല വേദനയുണ്ട് അമ്മയ്ക്ക് അച്ഛമ്മ പറയാം. കഷായം ഉണ്ടാക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പം ആ പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്കുക. കുറച്ച് വേപ്പില, അത് വേണം ഇത് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നു. സച്ചി തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുത്താൽ വേദന പെട്ടെന്ന് അങ്ങ് മാറിക്കോളും എന്ന് മാത്രമല്ല അവൾ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം അച്ഛമ്മ പറയുക. അത് കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനൊന്നും കഴിയില്ല, സമയം എടുക്കുമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല അച്ഛമ്മേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. അച്ഛമ്മ പറഞ്ഞ പച്ചമരുന്നുകളൊക്കെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് സച്ചിയോട് ചോദിച്ചു. ഇതൊക്കെ എവിടുന്ന് വാങ്ങാനാ? ചിലത് മാത്രം ആയുർവേദ കടയിൽ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ പറിച്ചെടുക്കണമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചിയോട് രേവതി. അപ്പോൾ ചെന്ന് പറിച്ചെടുക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നെ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ ഒന്നും കിട്ടാനൊന്നും പോണില്ല, പിന്നെ നാട്ടിലായിരുന്നെങ്കിൽ വീട്ടുമുറ്റത്തോടെയൊക്കെ കണ്ടേനെ, എനിക്കെങ്ങും പറ്റത്തില്ലെന്നും പറയുന്ന സച്ചിയോട് അതൊന്നും പറയല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി നിർബന്ധിക്കുക. അതും പറഞ്ഞ് ഇങ്ങനെ രേവതി നിർബന്ധിക്കുമ്പോൾ നമ്മുടെ സച്ചി ഇവളെ കൊണ്ട് തോറ്റെന്നും പറഞ്ഞ് പോണും. അതെ, പച്ചമരുന്നുകളും കൊണ്ട് ഇവിടെ വന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ആ ഉത്തരവേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോയി. രേവതി ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് അച്ഛമ്മ മനസ്സ് നിറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് വേദനയുള്ള കാലുമായിട്ട് നമ്മുടെ ശ്രുതി അമ്മയെ പിടിച്ച് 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 ഓരോ രീതിയിൽ ഉമ്മർത്ത് കൊണ്ടുവന്നിരുത്തി. അപ്പോഴാണ് അച്ഛനും അതുപോലെ സച്ചിയും പിന്നെ അച്ഛമ്മയും ഒക്കെ ഈ കഷായമായിട്ട് വരുന്നത്. അപ്പോൾ എന്താ ഇതാ എന്ന് ശ്രുതി രേവതിയോട് ചോദിച്ചു. അപ്പോൾ ഇത് മരുന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഗ്ലാസ് ആണെന്നാ പറഞ്ഞത്. അപ്പോൾ ഗ്ലാസ് ആണെന്ന് എനിക്ക് മനസ്സിലായി, അതിനുള്ളിൽ എന്താണെന്നാ ചോദിച്ചത്. അതിൻ്റെ ഉള്ളിൽ എന്തായാലും നിനക്കെന്താടാന്ന് സച്ചി ശ്രുതിയോട് ചോദിച്ചു. ഈ മരുന്ന് നീ അങ്ങ് കുടിച്ചാലും നിന്റെ വേദനയൊക്കെ പമ്പ കിടക്കുമെന്ന് അച്ഛമ്മ പറയാം. അപ്പോൾ ഇതൊരു കഷായമാണെന്ന് പറഞ്ഞപ്പോൾ കഷായമോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. എന്നെ കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണോ ഇവള് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ എന്താ ഇതെന്ന് നമ്മുടെ രേവതി ചോദിച്ചു. ഇവളെ എനിക്ക് തീരെ വിശ്വാസമില്ല, ഞാൻ കുടിക്കില്ല, എന്നെ വിട്ടേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ കിടന്നാലും വേണ്ടില്ല, നീ തരുന്നൊന്നും ഞാൻ കുടിക്കത്തില്ല, എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഭയങ്കര ഡയലോഗാ. അമ്മ കാലൊക്കെ ശരിയാകും, അമ്മയുടെ വേദനയും മാറും, അമ്മ ഇത് കുടിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പം നീ തരുന്ന കഷായം കുടിച്ചാലേ ഞാൻ മരിച്ചു പോകും, ഞാൻ വേദന സഹിച്ചോളാം, നീ ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുമ്പോൾ അപ്പൊ കുടിക്കില്ലല്ലേ എന്ന് ചോദിച്ചു സച്ചി. ഇല്ലടാ, നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല, ഞാൻ കുടിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി കുടിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, അച്ഛാ പിടിച്ചച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനും മോനും കൂടെ ചെല്ലുമ്പോൾ സുധി തടയാൻ ചെന്നു. സുധി ഒരൊറ്റ ഏറിന് പൊക്കം വിട്ടു നമ്മുടെ സച്ചി. എന്നിട്ട് ചന്ദ്രമതി അവിടെ പിടിച്ചിരുത്തി ആ കഷായം മുഴുവൻ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുടിപ്പിച്ചു. വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ചെയ്ത പാപം ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ അങ്ങ് തീരട്ടെ, കിട്ടിയ അവസരമല്ലേ. നമ്മുടെ സച്ചിയും അത് മാക്സിമം അങ്ങ് ഉപയോഗപ്പെടുത്തുവാണ്. കാരണം കഷായം കുടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ടാസ്ക് തന്നെയാണ്. അങ്ങനെ ആ ഒരു ആത്മസംതൃപ്തിയെങ്കിലും കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരാൾ, അതായത് ചന്ദ്രമതിയെ മൊത്തത്തിൽ വട്ടം അങ്ങ് പിടിച്ചിരിക്കുന്നു നമ്മുടെ അച്ഛൻ, വാ തുറന്ന് കുത്തിപ്പിടിച്ച് തുറന്ന് പിടിച്ചിരിക്കുന്നു നമ്മുടെ സച്ചി. ആ വായിലേക്ക് നമ്മുടെ രേവതി ഒഴിച്ചു കൊടുക്കുന്നു കാഞ്ഞിരത്തിന്റെ കയ്പുള്ള ആ സാധനം. അങ്ങനെ ചന്ദ്രമതിയെ കൊണ്ട് കുടിപ്പിച്ചു. ചന്ദ്രമതി അത് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഛർദ്ദിക്കാൻ വരുന്നോ എന്തൊക്കെയോ ഇരുന്ന് കാണിക്കുവാണേ. ആ സമയത്ത് സച്ചി ആണെങ്കിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. പെട്ടെന്ന് സുധി ചോദിച്ചു, എന്താണ് നീ അമ്മയ്ക്ക് കലക്കി കൊടുത്തതെന്ന്. എന്താണെന്നേ ഇപ്പൊ അറിയാമെന്നും പറഞ്ഞു സച്ചി. എന്തൊരു കയ്പാ ഇത്, മരുന്നാടാ നീ എനിക്ക് തന്നേന്നൊക്കെ ചോദിച്ചപ്പം എന്താ പുകഞ്ഞങ്ങ് ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട്. അപ്പൊ അത് തീർന്നു, 3 മാസത്തേക്ക് എണീക്കാൻ പറ്റുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു പേടിപ്പിക്കുന്നു. അമ്മേ ഇപ്പൊ കഴിച്ചത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള പച്ചമരുന്നാ, തളർന്നു പോകും, 6 മാസം കിടന്ന കിടപ്പിൽ തന്നെ കിടക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുമ്പോ അയ്യോടാ നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോടാ എന്നും പറഞ്ഞ് അമ്മ കരച്ചില്ല, എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാരും ചേർന്ന് എന്നോട് ഈ ചതി ചെയ്തല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ സുധി മോനെ നിന്റെ കല്യാണം നടത്താതിരിക്കാൻ എന്തേ ഇവളും ചേർന്ന് എന്ത് ചെയ്യും, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണു. ഇവരത് ചെയ്തു, അയ്യോ എല്ലാം പോയേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. അപ്പം നിർത്ത് ചന്ദ്രയെന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. അവൻ നിന്നെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, നിന്റെ കാലിന്റെ വേദന മാറാനുള്ള കഷായം, അല്ലാണ്ട് നിന്നെ താഴ്ത്തി കിടത്താനൊന്നും ഒന്നും അല്ല. അപ്പൊ നീ ഏത് നേരവും നിന്റെ മകനെ കുറ്റം പറയുന്നുണ്ടല്ലോ. നിന്റെ കാലൊടിഞ്ഞ് ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ നിനക്ക് കാണാൻ പാടില്ലാത്ത നിന്റെ മോനാ നിന്നെ സഹായിക്കാൻ തോന്നിയത്, അവന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്, നീ പൊക്കി പിടിച്ചോണ്ട് നടക്കണം നിന്റെ മൂത്ത മോൻ എന്താ ഒന്നും ചെയ്യാതിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ വിടച്ചമ്മേ, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. സച്ചി അകത്തേക്ക് കയറിപ്പോയപ്പോ രേവതിയും കൂടെ പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോ അവര് പോയി എന്ന് കണ്ട് നമ്മുടെ രവിയേട്ടൻ, ചന്ദ്രേ സുധി നിനക്ക് നടക്കാനായിട്ട് വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ടു തന്നു, സച്ചി നിന്റെ വേദന മാറാനായിട്ട് മരുന്നുണ്ടാക്കിയും തന്നു, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമേ അതാ, അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയണു. ആഹാ, നാളേക്കെല്ലാം ശരിയായിക്കോളും, നിനക്ക് നടക്കാൻ പറ്റുമെന്ന് നമ്മുടെ അച്ഛമ്മ പറയും കേട്ടോ. അത് കേട്ടപ്പോൾ സുധി പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അന്നേരത്തേക്കും അച്ഛമ്മയും അതുപോലെ രവിയേട്ടനും കൂടി ഇതും പറഞ്ഞ് കയറിപ്പോയി. അമ്മയുടെ തലയും തിരുമ്മി മോൻ തൊട്ടടുത്ത് നിൽക്കുക. ആ ഓ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ നിന്നിങ്ങനെ വരുന്ന് കാണിക്കുന്നു. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കല്യാണി എന്ന് പറയുന്ന ശ്രുതി പോവാനായിട്ട് റെഡി ആയിട്ട് വരുന്ന സമയത്ത് നീ എന്തൊന്ന് നേരത്തെ പോകണമെന്ന് ചോദിച്ചു മീര വന്നു. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ക്ലയൻറ്റ് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വന്നു. ഛെ, ഇവനെന്തിനാ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം ആരാന്ന് ചോദിച്ചോ, ആ ടോർച്ചർ PA Das എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ചിലപ്പോൾ മേഡം പറഞ്ഞിട്ട് വിളിക്കുന്നതാണെങ്കിൽ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ഫോൺ എടുത്ത് വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചപ്പോൾ എന്താടാ നിന്റെ പേടിയൊക്കെ മാറിയോന്ന് ചോദിച്ചു. അടി കിട്ടിയതൊക്കെ മറന്നോന്ന് ചോദിച്ചപ്പം അത് ഞാനെങ്ങനെ മറക്കും, എല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദാസ് പറയാ. ആ അതുകൊണ്ടാണല്ലോ നിന്നെ ഞാൻ വിടാതെ പിന്തുടരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കാം. നീ ആരാ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി എൻ്റെ ശ്രുതി, അപ്പൊ നീ വീണ്ടും തുടങ്ങിയല്ലേ എന്ന് ശ്രുതി ചോദിച്ചപ്പോ നിനക്കെന്നെ കുറിച്ച് എന്തൊക്കെയോ അറിയാമെന്ന് നീ മുന്നേ തന്നെ പറഞ്ഞിരുന്നതല്ലേ, നിനക്കൊന്നും വേറെ ജോലി ഇല്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പം അന്ന് പറഞ്ഞതല്ല ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്, നിന്നെപ്പറ്റി എനിക്കിപ്പോ എല്ലാം അറിയാം, കല്യാണി എന്നും പറഞ്ഞിട്ട് പേരും കൂടെ പറഞ്ഞു. ഇത് കേട്ട് ശ്രുതി നടുങ്ങി. ശ്രുതിയുടെ എല്ലാ പ്ലാനും തീർന്നു, ജീവിതം തന്നെ നായ നക്കി എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോ എന്താ നീ ഒന്നും മിണ്ടാത്ത, ഞെട്ടിപ്പോയോ എന്ന് ദാസ് ചോദിക്കുക. ആരാ ആരാ കല്യാണി എന്ന് ചോദിച്ച ഇങ്ങനെ നിൽക്കുന്നത്, എൻ്റെ പേര് ശ്രുതി എന്നാ എന്നൊക്കെ പറഞ്ഞപ്പോ ആ പേരെ അങ്ങ് തിരുവനന്തപുരത്ത് നിന്റെ നാട്ടിലെ നീ കല്യാണിയാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം A to Z അങ്ങ് ദാസ് പറഞ്ഞു. ദാസ് ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞെട്ടി. നീ വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ദേ വീഡിയോ കോളിൽ വന്നു. വീഡിയോ കോളിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും സംഭവങ്ങളെല്ലാം ദേ കാണിച്ചു കൊടുക്കുക. ഹലോ എന്നും പറഞ്ഞു. അപ്പം നിന്റെ വീട് പരിസരങ്ങൾ ഇതെല്ലാം ഇയാൾ വീഡിയോ കോളിൽ നമ്മുടെ കല്യാണിക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഞാനേ നിന്റെ വീടിന്റെ മുറ്റത്താ, ഇപ്പം എന്നെ കൊണ്ട് എന്ത് വേണമെങ്കിലും സാധിക്കും കല്യാണി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ വിവാഹം നടക്കാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ വിവാഹം ഒന്ന് നേരത്തെ നടന്നതല്ലേ, ഒരു കിളവൻ നിന്നെ കെട്ടിയിരുന്നതല്ലേ, അയാൾ മരിച്ചു പോയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അമ്മേ ശ്രുതി ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ മുൻപേ നീ എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിലേ നിനക്ക് ഞാനൊരു ജീവിതം തരില്ലായിരുന്നു എന്ന് ചോദിച്ചു. പ്ലീസ്, എൻ്റെ ജീവിതത്തിൽ നല്ലത് നടക്കാൻ പോവുക, നിങ്ങളായിട്ട് അതില്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം ഏയ് ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ദേ ഞാനേ നിന്റെ കല്യാണത്തിന് വന്ന് നിന്നെ ഞാനങ്ങ് അനുഗ്രഹിച്ചേക്കാം എന്നും പറഞ്ഞ് ഇയാൾ പറയണു. പക്ഷെ ഒരു കാര്യം, ആ ഒരു കാര്യം എൻ്റെ ആഗ്രഹം നീ ഒന്ന് സാധിച്ചു തരണം. ആഗ്രഹം എന്താണെന്ന് നിനക്കറിയാവുന്നതല്ലേ എന്നും ചോദിച്ചുകൊണ്ട് സുധിയോട് ദാസ് ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് കല്യാണി ഞെട്ടി നിൽക്കുവാണ്. കല്യാണത്തിന് മുൻപ് നീ ഞാൻ വിളിക്കുന്നിടത്ത് ഒന്ന് വരണമെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴേക്കും ഞെട്ടി നിൽക്കുക. പെട്ടെന്ന് മീര, റാസ്കൽ എന്താണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, കൊല്ലും നിന്നെ ഞാനെന്നൊക്കെ മീര പറഞ്ഞപ്പം അയ്യോ ഇതാര്, അവളുടെ ഫ്രണ്ടാണോ എന്നൊക്കെ ചോദിച്ച് ദാസ് കളിയാക്കുക. എടി കൊച്ചേ, ഞാൻ നിന്നോടൊന്നും അല്ല വരാൻ പറഞ്ഞതെന്ന് പറയുമ്പം എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മീര ദേഷ്യപ്പെട്ടു. അപ്പം മീര നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെ പറയൂ കല്യാണി, കേട്ടോ, പിന്നെ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നമുക്ക് കാണാം, ഹോട്ടൽ ഗ്രീൻ ഹില്ലിൽ നീ വരണം, റൂം നമ്പർ 8 വരില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ വരാം, അതെൻ്റെ ഭാഗ്യന് റൂമാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ ദാസ് പറയാ, നീയേ വരണം, ഞാൻ നീ കെട്ടാൻ പോകുന്നവരോടും അവൻ്റെ വീട്ടുകാരോടും സത്യങ്ങളെല്ലാം തുറന്നു പറയും നീ വന്നില്ലെങ്കിൽ. അപ്പം നീ ഒന്നും പറയരുത്, ഞാൻ വരാം, ഞാൻ വരാമെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ കല്യാണി പറഞ്ഞു. അപ്പൊ ശരി ഓക്കേടാ, bye Shruti. No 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 no, ആ കല്യാണി എന്നും പറഞ്ഞിട്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. കല്യാണിയുടെ ജീവിതം നായ നക്കി പെരുവഴിയിലായി. എന്തായാലും കല്യാണി ഇങ്ങനെ നിൽക്കുന്നു. അവൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്തായാലും വളരെ ഹാപ്പി ആയിട്ട് അവനവിടെ നിൽക്കുമ്പോൾ ജീവിതം നഷ്ടപ്പെട്ടതേ നമ്മുടെ കല്യാണി ഇവിടെ നിൽക്കുന്നു. കല്യാണിയോട് എന്ത് ചെയ്യും എന്ന് മീര ചോദിച്ചപ്പോൾ കല്യാണിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യുമെന്ന്. അപ്പം നീ ഞാൻ വിളിക്കുന്നിടത്ത് വന്നില്ലെങ്കിൽ എല്ലാം ഞാൻ അവനോടും അവൻ്റെ വീട്ടുകാരോടും പറയും എന്ന് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.